കാവലും നിർത്തി, കൊട്ടാര കോട്ടകൾ കെട്ടി, പട്ടാള കാവലും നിർത്തി, നാട് ഭരിച്ചൊരു മന്നാൻ, നാളെ നീയും ഒരു പിടി മണ്ണാ. ജീവിതകാലത്തെ ഹുങ്ക് മൗത്തോടെ നീക്കിടും റബ്ബ്. ഭൂമി കിലുക്കി നടന്ന, ഭൂമി ഭൂമി വിറപ്പിച്ച പെണ്ണേ, നീയും ഒരു നാൾ മരിക്കും, നിന്നെയും കബറിലടക്കും. ജീവിത ദുനിയാവിൽ നീ ചെയ്ത പാപം നരകത്തിലാക്കിയിടും ദേഹം. ആളുകൾ നിന്നെ പിരിഞ്ഞാൽ, ആ മണ്ണിൽ നീ തനിച്ചായാൽ, ആ ആളുകൾ നിന്നെ പിരിഞ്ഞാൽ, ആ മണ്ണിൽ നീ തനിച്ചായാൽ, മുങ്കർ നക്കീറ് വരുന്നേ, മൻ റബ്ബുക ചോദ്യമിടുന്നേ, ഉത്തരമില്ലെങ്കിൽ പിന്നെ എന്നും അദാബാണ് പിന്നെ.
തന്നിടുന്നായ പൊന്മണിയെ ഇരുളിന് തന്ത്രമുത്ത് മുഹമ്മദ് നബിയെ. രക്ഷിതാക്കന്മാർക്കും രാജഗുരുനാഥന്നവർക്കും മറ്റുമോടെ മനസ്സിൻ തീർച്ച തീർക്ക് മാമ്പുരിയോന തീർച്ച തന്തിനങ്ങളെ കാക്കണം പരനെ ഇരുവേഴകത്തും സങ്കടങ്ങൾ തീർക്കവനെ. അള്ളാഹു റബ്ബി പ്രാർത്ഥന ചെയ്യുന്ന സാക്ഷികര, അള്ളാഹു റബ്ബി പ്രാർത്ഥന ചെയ്യുന്ന സാക്ഷികര, ഈ ഞങ്ങളെയും പേടിത്തിടണമേ.
ഒക്കെ പല സഹായങ്ങൾ തന്നിട്ടുണ്ട്. കിട്ടി ഉം, രണ്ട് കിട്ടിയില്ലേ?
കിട്ടിയാ? അങ്ങനെ അങ്ങനെ അവാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞു.
പക്ഷേ
നിങ്ങൾ നമുക്ക് പാരയായി പോണ്ടെന്ന് വിചാരിച്ചില്ല.
ശരി, കുറച്ച് തമാശയെല്ലാം വേണം. എല്ലാം ഞാൻ എല്ലാവരും ഉറങ്ങിപ്പോവും. പറയുന്ന ആള് കുറച്ച് കാര്യമായിട്ട് പറയാം. അങ്ങനെ ഞാൻ അന്ന് മുതലേ ചെറുപ്പത്തില് ദാലില് ഒരു മദ്രസ തുടക്കത്തിൽ തന്നെ ദീനുമായിട്ട് കുറച്ച് അടുപ്പത്തിലുണ്ടായിരുന്നു. അതിന് വേണ്ടുന്ന സേവനമൊക്കെ ഇന്ന് ഞാൻ നൂഞ്ഞേരില് സെന്ററിൽ തന്നെ അതേപോലെ ചെറിയ സേവനമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അന്ന് എനിക്ക് ഇപ്പം എന്നെ ക്ഷണിച്ചത് കൊണ്ട് ഒരു കുട്ടി, ഞാൻ ഉത്തരവാദിപ്പെടുത്തിയ ഒരു സെക്രട്ടറി എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് ഇവിടെ വരാതെ കഴിയില്ല. അങ്ങനെയുണ്ടല്ല, നമ്മളെ പിന്നെ നമ്മളെ പിന്നിലേക്ക് ഒരാളെ നമ്മ വിളിക്കുക, അവര് വിളിക്കുമ്പോൾ നമ്മളെ അവരെ അനുസരിക്കുക. ഇത് വേണോ ആരെടുക്കും.
അതുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവനാക്കും ഞാൻ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലുള്ള പരിപാടികളിൽ ഈ പ്രായത്തിൽ മൂലക്ക് എന്നെ പോലത്തെ അല്ല, കുറച്ചും കൂടെ പ്രായം കൂടിയവർ കൊണ്ടായിട്ട് രംഗത്തിറക്കിയ ഒരു ആവശ്യത്തിന് ചികിത്സ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇന്നത്തെ ഈ പ്രസ്ഥാനം.
പറഞ്ഞതായി കാണാൻ സാധിക്കും. ഖുർആനിലായി പറഞ്ഞതായിട്ട് സാധിക്കും. അഥവാ എല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന്. എല്ലാ മനുഷ്യരെയും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അതെ, അഥവാ ഓരോ ആ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ.
നമ്മളെ മൊത്തം അറിയുന്നവർക്കെല്ലാം അറിയാം. പഴയ ഗൾഫിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത് കൊല്ലം എല്ലാ കളിയും കളിച്ച് തിരിച്ചു വന്ന എല്ലാം അറിയാം. എല്ലാവർക്കും.
നിങ്ങളുടെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയ നമ്മുടെ മുസ്ലിം ലീഗിന്റെ സമാരാധ്യനായ നേതാവ് അബ്ദുൽ കരീം ചേലേരിയെ ചേലേരി യു പി സ്കൂളിൽ വെച്ച് കണക്ക് പഠിപ്പിച്ച മാഷാണ്. അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന വ്യവസായ പ്രമുഖൻ മുഹമ്മദ് കുട്ടിഹാജി എൻ്റെ ശിഷ്യനാണ്. ഒരുപാട് ഒരുപാട് ശിഷ്യഗണങ്ങളെ സൃഷ്ടിച്ച ഒരാൾ. പതി മുപ്പത്തി മൂന്ന് വർഷക്കാലം, അതിൽ പതിമൂന്ന് വർഷക്കാലം ഹെഡ്മാഷായിട്ട് പ്രവർത്തിച്ചു. അതോടൊന്നിച്ച് തന്നെ സാമൂഹ്യ സേവനം, ആതുര ശുശ്രൂഷ രംഗം ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. കൊളച്ചേരി പഞ്ചായത്തിൽ പാലിയേറ്റീവ് പ്രവർത്തനം ആരംഭിച്ച തുടങ്ങിയ രാമചന്ദ്രൻ നട നെടിയങ്ങ, അതായത് കമ്പിൽ മാപ്പിള സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോയ ഡ്രോയിങ് മാഷ്, ഞാൻ, അതുപോലെ നമ്മുടെ ഒ എ കെ മുൻ പഞ്ചായത്ത്.